ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു പുതിയ ചാനൽ തുടങ്ങി. എൻ്റെ ചാനലിൻ്റെ പേര് Nayanas tasty creation.
നമ്മളിന്നൊരു ചിക്കൻ
അപ്പോൾ അതിന് ഞാനിന്നൊരു ചിക്കൻ മപ്പാസാണ് ഉണ്ടാക്കുന്നത്.
നമ്മളിന്നൊരു ചിക്കൻ മപ്പാസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കായി ഇട്ടുകൊടുക്കുക. അതൊന്ന് റെഡിയായി വന്നാൽ നമുക്കിതിലോട്ട് 2 സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള നന്നായി ഒന്ന് വാടി വരണം. സവാള ഒന്ന് വാടി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഉള്ളി വരണ്ട് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ഞാനൊരു 3-4 പച്ചമുളക് ചേർത്ത് കൊടുക്കും എരിവിനായിട്ട്. ഇപ്പോൾ ഈ സവാള ഇവിടെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലിട്ടത്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലോട്ട് 2 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കണം. ഞാനിപ്പോൾ ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു 3 സ്പൂൺ ചേർക്കുന്നുണ്ട്.
ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മസാല ഇതിൽ നിന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കണം. ഒന്നും കൂടി നന്നായി മൂക്കാനുണ്ട്. മസാല ഒന്നും കൂടി നന്നായി മൂത്ത് വരട്ടെ. ഇപ്പം ഉള്ളിയും മസാലയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഉടഞ്ഞു വരണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്ര ഉടഞ്ഞാൽ മതി. ഇനി നമുക്കതിലോട്ട് ചിക്കനിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കണം. നന്നായി കൂട്ടി വെച്ചതിന് ശേഷമാണ് ഇത് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്യണം. മസാലകളൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കണം. ഇപ്പം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മൂടി ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പം ഇതൊരു 5 മിനിറ്റ് നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സിമ്മാക്കാം. സിമ്മാക്കിയതിന് ശേഷം ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കുക.
ഇനി നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടി വെച്ചിട്ടുണ്ട് ഞാനേനും. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനത് തുറന്ന് നോക്കി. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് നമുക്ക് ചെറുതീയിൽ വേവിച്ചെടുക്കണം. ഞാനപ്പോൾ അത് ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഇടയ്ക്കൊന്ന് തുറന്ന് നമ്മളത് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളെ മപ്പാസ് ഇവിടെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തിളച്ചാൽ നമുക്കിതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ മപ്പാസൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതിലൊന്നും ചേർക്കാനില്ല. ഒന്നൊരു ചെറിയൊരു തിള വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് നമുക്ക് ഒന്ന് താളിച്ചു കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട്. ഞാൻ ഇപ്പം അത് ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ചിക്കൻ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി വരാം. Thank you, bye.